ഇതിൽ നിന്നും പുറത്തുപോയി ആളുകളെ സംഘടിപ്പിച്ച് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പാവപ്പെട്ട വിദ്യാർത്ഥികളെയും യുവാക്കളെയും വഴികേടിലാക്കാൻ കൊണ്ടുപോയ zubair mankada അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം പിരിച്ചുവിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു വാർത്ത ഉണ്ടാവുന്ന അറിയിക്കണം. അദ്ദേഹം പിരിച്ചുവിട്ടു. ആദർശപരമായി മുജാഹിദുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹം കുട്ടികളെ സംഘടിപ്പിച്ചത് ഹുദൈഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സംഘടന വേണം എന്നതിന് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ ഉദ്ധരിച്ച ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് സംഘടന തിന്മയാണ്, നമുക്കത് വേണ്ട എന്ന പുസ്തകം ഇറക്കി. നമ്മുടെ ഈ മണ്ഡലത്തിലെ കമ്പിൽ പോ കമ്പിലിൽ പോലും അബൂബക്കർ സലഫിയെ പോലെയുള്ള ആളുകൾ അതിന് മറുപടി വന്നു. ഇപ്പോൾ യാ ഇബാദല്ലാ എന്ന വിഷയത്തിൽ കേന്ദ്രമിനെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളെ അതേ അഭിപ്രായം zubair mankada മുമ്പ് പറഞ്ഞതിന് വിരുദ്ധമായി പറഞ്ഞു. ഈ ആശയ പോരാട്ടത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതായപ്പോൾ അദ്ദേഹം പിരിച്ചുവിടൽ പ്രസംഗത്തിൽ പറയുകയാണ്, ഫിത്ന വ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മറുപടി ഇല്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി പള്ളിയിൽ ഫിത്വ ഫിത്ന ഉണ്ടെങ്കിൽ ഞാൻ ജമാഅത്തിന് ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പൊ ജമാഅത്തിന് വരുന്നില്ല. ഒരു പ്രസംഗം കേട്ടോളൂ, ഓഡിയോ.
എങ്കിൽ ഹദീസിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള വാക്ക് ഇൽസം ബൈതക്, നീ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഞാൻ ഇനി എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനില്ല. ഞാൻ ഖൽഖിൽ നിന്ന് മൻ അറാഹു അഹ്ലൻ ലിൽ മുശാവറ, അവരോട് ഞാൻ മുശാവറ നടത്തി, എൻ്റെ റബ്ബിനോട് ഞാൻ ഇസ്തിഖാറത്ത് നടത്തി, ഞാൻ ഇവിടം വിട്ടു പോവുകയാണ്. എനിക്ക് പുറത്ത് എവിടെയെങ്ങാനും താമസിക്കാനുള്ള സൗകര്യം ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോയി താമസിക്കുകയും അതിന് സൗകര്യമാകുന്ന ഉടനെ ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്ക് താമസം മാറ്റും. എൻ്റെ വീടും കാര്യങ്ങളൊക്കെ അതിനുശേഷം സാവകാശം വേണ്ടത് ഞാൻ ചെയ്യും. എനിക്ക് പുറത്തേക്ക് പോകാൻ സാവകാശം കിട്ടുന്നതുവരെ ഇവിടെ ഞാനായി തുടങ്ങിയ ഒരു കാര്യവും ഇനി തുടരാൻ പറ്റാത്ത സ്ഥിതിയുള്ളത് കൊണ്ട് ഫിത്നയെ ഭയപ്പെട്ട് ഫിത്നയെ ഭയപ്പെട്ട് അത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിലും ഫിത്ന വരികയാണെങ്കിൽ നമസ്കരിക്കാൻ ജമാഅത്തിന് പോലും പള്ളിയിലേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ച് വീട്ടിൽ കഴിച്ചു കൂട്ടും, ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. ഇവിടെ നിന്ന് പോകാൻ സാധിക്കുന്ന ആദ്യ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കും.
ഞാനത് ഈ ഹദീസിന്റെ തത്ബീഖ് പ്രകാരമാണ് ഇൽസം ബൈതക്.
അപ്പൊ ഇൽസം ബൈതക്, ഈ വീട്ടിൽ കുത്തിരുന്നതാണ്. ഇപ്പൊ ഒരു പരിപാടിയൊക്കെ നിർത്തി ഒരു ജമാഅത്തിന് പോലും വരില്ല. കാരണം മൂപ്പർക്ക് ഉത്തരം പറയാൻ പറ്റാത്ത ആരെങ്കിലും പള്ളിയിലുണ്ടെങ്കിൽ മൂപ്പര് ജമാഅത്ത് അതാ ഫിത്ന എന്ന് പറയാം. അപ്പൊ മൂപ്പർ ഇപ്പൊ പോരെ കുത്തിരിക്കാൻ തീരുമാനിച്ചു. മുജാഹിദുകളുടെ ആദർശ പോരാട്ടത്തിന്റെ മെച്ചം ഇനി പിരിച്ചുവിടുന്ന വാക്കൂട് കേട്ടാണ്.
ഇവിടെ അത്തിക്കാട് വെച്ചുള്ള എൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചതായി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.
അല്ല, അസ്തഗ്ഫിറുല്ലാഹ്. കുട്ടികളാകെ വഴികേടാക്കി ഇൽമില്ല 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 എന്ന് പറഞ്ഞ ഇൽമിനെല്ലാവരും അത്തിക്കാട്ടെ ഇപ്പൊ അത്തിക്കാട്ട് മൂപ്പര് പോവുക. അല്ല സുബൈർ, കുട്ടികളൊക്കെ ഇപ്പൊ എന്താ ചെയ്യേണ്ടി? നിങ്ങൾ പോരെ, നിങ്ങൾക്ക് പോരണ്ട് അല്ലേ? നിങ്ങളെ കണ്ട് വന്നവരെന്താ ചെയ്യേണ്ടത്? ഇതാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ കുഴപ്പമുണ്ടാക്കിയ ആളുടെ സ്ഥിതി. എന്ത് കാര്യം? ആദർശപരമായി നേരിട്ടതാണ്. അപ്പൊ സഹോദരങ്ങളെ, അഹ്ലുസുന്നത്തിനോട് കളിച്ചാൽ ഇങ്ങനെയുണ്ടാകും. അതുകൊണ്ട് വിഷയങ്ങൾ അറിയുക, പഠിക്കുക. നിരാശക്ക് ഒരു സ്ഥാനവുമില്ല, ഒരു സ്ഥാനവുമില്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിലുള്ള വിഷയങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങളെ നിരാശയിലാക്കിയിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തെ അംഗീകരിക്കാത്തവർ, മുജാഹിദ് പ്രസ്ഥാനത്തെ ആദർശപരമായി എതിർക്കുന്നവർ, നിങ്ങളിൽ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. നിങ്ങളില്ലെങ്കിൽ ഇവിടെ വിഗ്രഹത്തിന്റെ മുമ്പിലേക്ക് മനുഷ്യന്മാർ പോകും, നിങ്ങളില്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ ഒരു അവസ്ഥ കേരള സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ഏക രക്ഷാമാർഗം നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും.